തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ തന്ത്രങ്ങളുമായി കോൺഗ്രസ്. ldf ഭരിക്കുന്ന കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസ് പ്രധാന മുഖങ്ങളെ രംഗത്തിറക്കി നില മെച്ചപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. KS Sabarinathan, youth Congress നേതാവ് വീണ S Nair, DCC general secretary MS Anilkumar എന്നിവരടക്കം യുവതാരങ്ങളെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് നീക്കം. കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ശബരിനാഥൻ കവടിയാർ ഡിവിഷനിൽ നിന്നും മത്സരിക്കും. സ്വന്തം വീടുള്ള ശാസ്തമംഗലം വാർഡ് വനിതാ സംവരണമായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കുന്നത്. വീണ എസ് നായരെ വഴുതക്കാട് ഡിവിഷനിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം. MS അനിൽകുമാറിനെ കഴക്കൂട്ടത്തും രംഗത്തിറക്കും. 30 വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക DCC നേതൃത്വം തയ്യാറാക്കി കഴിഞ്ഞു. പരമാവധി യുവാക്കൾക്ക് സീറ്റ് നൽകിയാവും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ശബരിനാഥ്, വീണ എസ് നായർ ഉൾപ്പെടെയുള്ളവരെ മത്സരിപ്പിക്കുക വഴി യുവാക്കളെ ആകർഷിപ്പിക്കാമെന്ന കണക്കുകൂട്ടൽ കോൺഗ്രസിനുണ്ട്. കെ മുരളീധരനാവും തിരഞ്ഞെടുപ്പ് പ്രചരണം നയിക്കുക. തിങ്കളാഴ്ച കെ മുരളീധരൻ നയിക്കുന്ന വാഹന പ്രചരണ ജാഥ മുഴുവൻ വാർഡുകളെയും കടന്നുപോകുന്നു. എല്ലായിടത്തും പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കും. കോർപ്പറേഷനിൽ 51 സീറ്റുകൾ LDFന്റേതാണ്. BJPക്ക് 34 അംഗങ്ങളും. 10ഇടത്ത് കോൺഗ്രസ് അംഗങ്ങളാണ് വിജയിച്ചത്. 8 സീറ്റുകൾ കോൺഗ്രസിനും 2 സീറ്റുകൾ ഘടകകക്ഷികളുടേതുമാണ്.